അപ്പൊ മെന്റലിസം വീഡിയോസ് കണ്ട ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
മാഗി.
യെസ്.
ഉണ്ട്.
മെന്റലുണ്ട്.
എന്താണ്, എന്താ കണ്ടത്? Can you describe?
Explain, collaborate.
പറഞ്ഞോളൂ, എന്താ കണ്ടത്?
പറ, ഞാൻ
മെന്റലിസം വീഡിയോസ് കണ്ട കൈയുണ്ട്.
ആ
എന്താ കണ്ടത്? ചിത്തിൻ പറ, എന്താ കണ്ടത്?
എന്റെ നമ്പറിൽ പേപ്പറിൽ നമ്പർ എഴുതിയിട്ട് പോക്കറ്റിലിട്ടിട്ട് ഇന്ന നമ്പർ അങ്ങനെ എടുക്കുന്നു.
ഓക്കെ, അത്
മൈൻഡ് വിചാരിക്കും. പിന്നെ മറ്റേ ഇത് ഫോണിന്റെ
ആ, പാസ്വേഡ്.
ഫോണിന്റെ പാസ്വേഡ്.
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 എന്നാ ഞാൻ ഫോണിന്റെ പാസ്വേഡ് കണ്ടുപിടിക്കട്ടെ.
അത് ഞാൻ
പിന്നെ
ആരുടെങ്കിലും
ആ ആ ആ
ആ
ഇവിടെ കള്ളലക്ഷണമുള്ള ആരുടെങ്കിലും കണ്ടുപിടിക്കാം. ടുട്ടുവാ.
ആ, കറക്റ്റായിട്ട് പിടിച്ചു.
ഫേസ് ലോക്ക് അല്ലേ?
ഫേസ് ലോക്കല്ലേ?
പിടിക്കും.
ഫേസ് ലോക്കാ, അത് കണ്ടുപിടിക്കാനുള്ള ഉറപ്പ് എനിക്കില്ല.
ഞാൻ ബ്ലോക്ക് ചെയ്തേക്കണം മൈൻഡ്.
ബയോമെട്രിക്സിന്റെ കയ്യിലില്ല.
ആ
അല്ല, നമ്പറല്ലേ പാസ്വേഡ്?
ബ്രീത്ത് എടുത്തു. നമ്മളെ ടുട്ടുവിന്റെ ഫോൺ നമുക്കൊന്ന് അൺലോക്ക് ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. ഉറപ്പില്ല കേട്ടോ ഇത് കിട്ടും എന്നുള്ളതൊക്കെ ജസ്റ്റ് ട്രൈ. ഓക്കെ, കുഴപ്പമില്ല, ഞാൻ ആരോടും പറയാ.
ആ ഇല്ല ഇല്ല.
ഞങ്ങൾ കേട്ടിട്ടില്ല.
ഇത് കയ്യാണ് നിന്റെ ഫോണിന്റെ ലോക്ക് എത്ര നമ്പറാ ലോക്ക്?
നാലാണോ ആറാണോ?
12.
6 6.
6 ഡിജിറ്റ് ആണോ? 6 ഡിജിറ്റ് പാസ്വേഡ് അല്ലേ? കുറച്ച് പണിയാവില്ല.
ഒന്നിൻ്റെ അഞ്ചിൻ്റെ ഇടയ്ക്കാണോ?
ഓക്കെ, എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് ആ സംഖ്യ ജസ്റ്റ് എൻ്റെ കണ്ണിലേക്ക് നോക്കട്ടോ. കണ്ണിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യട്ടോ.
കണ്ണ് ടെസ്റ്റ് ചെയ്യണോ?
ഓക്കെ, ഇനി ആ സംഖ്യ ഈ പാസ്വേഡ് ഉണ്ടല്ലോ നിന്റെ മനസ്സിൽ ഇമാജിൻ ചെയ്യുക. ഓക്കെ, മനസ്സിൽ ഇമാജിൻ ചെയ്തിട്ട് എൻ്റെ കണ്ണിലേക്ക് നോക്കുക, കണ്ണിലേക്ക് നോക്കുക കേട്ടോ. കണ്ണിലേക്ക് നോക്കിയിട്ട് മനസ്സിൽ ഇമാജിൻ ചെയ്തിട്ട് ഇപ്പോൾ ആ മുഴുവൻ സംഖ്യ എൻ്റെ നെറ്റിയിൽ എഴുതിയതായിട്ട് നന്നായിട്ടൊന്ന് ഇമാജിൻ ചെയ്ത് ആ സംഖ്യ എൻ്റെ നെറ്റിയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണതായിട്ട് ഇമാജിൻ ചെയ്യുക.
സ്ക്രീനിൽ.
ഓക്കെ,
ആ ശരി, എനിക്ക് വേണ്ടി എടുത്ത ജാക്കറ്റ്
ചെയ്യണില്ല. ഓക്കെ, ഇനി ഫസ്റ്റ് നമ്പർ ഒന്ന് വിചാരിക്കും, മനസ്സിൽ വിചാരിക്കട്ടോ.
ആ
ഫസ്റ്റ് സംഖ്യ. ഓക്കെ, ഇനി ലാസ്റ്റ് സംഖ്യ വിചാരിച്ചു,
കിട്ടിയ.
സെക്കൻഡ് നമ്പർ ഒന്നുകൂടി വിചാരിച്ചാൽ നന്നായിട്ട് റിമൈൻഡ് ചെയ്യാൻ മനസ്സിൽ അങ്ങനെ വിചാരിച്ചുകൊണ്ടൊക്കെ എൻ്റെ തേർഡ് നമ്പർ, ഫിഫ്ത്ത് നമ്പർ അല്ല, 4 മാത്രമാണ് നമ്മൾ സ്കിപ്പ് ചെയ്ത്. ഇനി നാലാമത്തെ നമ്പറും കൂടി എന്ന് പറയാം. മനസ്സിൽ നെറ്റിൽ ഇമാജിൻ ചെയ്തതായിട്ട് ഓക്കെ, എനിക്ക് ഏകദേശം കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോണിൻ്റെ പാസ്വേഡായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ജിതിനെതിരെ ഒരു 6 സംഖ്യയുള്ള പാസ്വേഡ്.
ഓർമ്മിക്കണോ?
ആ, ഓർമ്മിച്ചോ. ഓക്കെ.
ഓർമ്മിക്കാൻ ഞാൻ മറന്നുപോയി.
ഓക്കെ.
ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ കൊടുത്തു. റോങ് അല്ല. നിങ്ങളൊരു പാസ്വേഡ് അടിച്ചു. Any password, 6 digit.
Try பண்ணி பாருங்க.
Okay കൊടുത്തു. റോങ് അല്ലേ? ഇനി നിന്റെ പാസ്വേഡ് ഇതിലൊന്ന് ഇത് ചെയ്ത്.
ഓക്കെ കൊടുത്തത്.
ഓക്കെ.
Wow.
Yes. Phone എടുക്ക, ഇവർക്ക് കാണിച്ചു കൊടുക്കട്ടെ.
ആ ബാങ്കിന്റെ ആപ്പും കൂടി പറ. ഏത് ബാങ്കാണ്? UPI?
ഇല്ല, ബാങ്ക് അതായിട്ട് ബന്ധമില്ല.
ഓക്കെ കൊടുക്കുന്നത് ഇങ്ങോട്ട് കാണിക്കണേ.
അവർ ഫോണേ ഓപ്പൺ പണില്ല.
ഓ, okay okay.
Okay.
Password പറ്റണല്ലേ?
അത് നീ മാറ്റിക്കോ വേണമെങ്കിൽ.
Good one.
Super അല്ല? Thank you.
Oh.